കൊല്ലത്ത് നടന്ന സി പി എം സംസ്ഥാന സമ്മേളനം അവസാന ദിവസം വരെയും അച്ചടക്കത്തിന്റെ ഇരുമ്പറയ്ക്കുള്ളിലാണ് നടന്നത്. പക്ഷേ സംസ്ഥാന സമിതി അംഗങ്ങളുടെ പട്ടിക പുറത്തു വന്നതോടെ പാർട്ടിയിൽ പതിവില്ലാത്തതും അസാധാരണവുമായ അച്ചടക്ക ലംഘനം നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായത് ക്ഷീണമായി. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവും അൻപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പരിചയവുമുള്ള മുതിർന്ന നേതാവ് പത്മകുമാറാണ് നേതൃത്വത്തിനെതിരെ ആദ്യം രൂക്ഷമായി പ്രതികരിച്ചത്. ദിവസേന ഫേസ്ബുക്ക് പേജിൽ തന്റെ നിലപാടുകളും ചിത്രങ്ങളും പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം സംസ്ഥാന സമിതി അംഗങ്ങളുടെ പട്ടിക പുറത്തു വന്നതിന് പിന്നിലെ ചതിവ്, വഞ്ചന, അവഹേളനം, അൻപത്തിരണ്ട് വർഷത്തെ ബാക്കി പത്രം, ലാൽ സലാം എന്ന് കുറിച്ച് നിരാശനായ തന്റെ ചിത്രവും പത്മകുമാർ പോസ്റ്റ് ചെയ്തു. അതിനു പിന്നിൽ രണ്ട് കാരണങ്ങളാണുള്ളത്. പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലയിലെ ആദ്യ ജില്ലാ കമ്മിറ്റി മുതൽ സജീവ പ്രവർത്തനത്തിൽ മുഴുകി ജീവിക്കുന്ന പത്മകുമാർ സംസ്ഥാന സമിതിയിൽ സ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു. മുൻ M L A, Devaswom board president എന്നീ നിലകളിൽ ജനസ്വാധീനമുണ്ടാക്കിയ പത്മകുമാർ സംസ്ഥാന സമിതി അംഗത്വം ആഗ്രഹിച്ചിരുന്നു. മാത്രമല്ല, തന്നെ തഴഞ്ഞ് പാർട്ടിയിൽ പ്രവർത്തന പരിചയമില്ലാത്തതും ഒൻപത് വർഷം പാർലമെന്ററി പരിചയം മാത്രമുള്ള വീണ ജോർജിനെ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയത് പത്മകുമാറിനെ പ്രകോപിപ്പിച്ചു. സംസ്ഥാന സമിതി അംഗങ്ങളെ തെരഞ്ഞെടുത്ത മാനദണ്ഡത്തെയാണ് അദ്ദേഹം ചോദ്യം ചെയ്തത്. പാർട്ടി ജ്ഞാനവും സംഘടനാ പാരമ്പര്യവും സമരചരിത്രവും പുതിയ കാലത്തിന് വേണ്ടാതായി കാണുമെന്ന് പരിഹാസത്തോടെ മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തു. മുതിർന്ന നേതാവിൽ നിന്നുണ്ടായ ഇത്തരം അസാധാരണമായ അച്ചടക്ക ലംഘനം സംസ്ഥാന നേതൃത്വത്തിന് കടുത്ത അമർഷമുണ്ടാക്കി. നടപടി പ്രതീക്ഷിച്ചു തന്നെയാണ് പത്മകുമാർ പരസ്യ പ്രതികരണം നടത്തിയതെന്ന് വേണം കരുതാൻ. പരസ്യമായി പ്രതികരിച്ചാലുണ്ടാകുന്ന നടപടിയെപ്പറ്റി വ്യക്തമായ ധാരണയുള്ള ആളാണ് അദ്ദേഹം. നടപടിയെടുത്താൽ തരം താഴ്ത്തുമായിരിക്കും, ബ്രാഞ്ച് കമ്മിറ്റിയിലായാലും പ്രവർത്തിച്ചു കൊള്ളാം എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ നടപടിയുടെ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ്. പത്മകുമാർ പാർട്ടി വിട്ടുപോകുമോ എന്ന ആശങ്കയും പരന്നു. Congress, ബി ജെ പി നേതാക്കൾ അവരുടെ പാർട്ടികളിലേക്ക് പത്മകുമാറിനെ സ്വാഗതവും ചെയ്തു. പാർട്ടി നേതൃത്വത്തിനെതിരെ പരസ്യമായി പ്രതികരിക്കുന്ന നേതാക്കളെ സാധാരണ മറ്റു നേതാക്കൾ വീട്ടിൽ പോയി കാണാറില്ല. എന്നാൽ ആ രീതി മാറ്റി ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പത്മകുമാറിനെ അദ്ദേഹത്തിന്റെ വസതിയിൽ ചെന്ന് കണ്ടു. സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ബി ഹർഷകുമാറും ഒപ്പമുണ്ടായിരുന്നു. പത്മകുമാർ ജില്ലയിലെ വലിയ നേതാവാണെന്നായിരുന്നു രാജു എബ്രഹാമിന്റെ പ്രതികരണം. പത്മകുമാറിൽ പറഞ്ഞ കാര്യങ്ങൾ പാർട്ടി ഗൗരവമായി പരിശോധിക്കുമെന്നും വ്യക്തമാക്കി. പത്മകുമാറിനെ പാർട്ടിക്കൊപ്പം നിർത്താനുള്ള ശ്രമമായിരുന്നു അത്. പാർട്ടി നേതാക്കൾ വീട്ടിലെത്തി കണ്ടിട്ടും അദ്ദേഹം നിലപാട് മയപ്പെടുത്തിയില്ല. നേതാക്കൾ വരുന്നതിന് മുൻപേ ഫേസ്ബുക്ക് പേജിലെ വാചകങ്ങൾ നീക്കിയിരുന്നു. പ്രതികരണം അല്പം വൈകാരികമായി പോയി എന്നാണ് പത്മകുമാർ അതിന് പറഞ്ഞ ന്യായീകരണം. പാർട്ടിയിൽ മറ്റു പലർക്കും ഇതേ അഭിപ്രായം ഉണ്ടാകാമെന്ന് പത്മകുമാർ സൂചിപ്പിക്കുകയും ചെയ്തു. സംസ്ഥാന സമിതി അംഗങ്ങളുടെ പുതിയ പട്ടിക കണ്ട് ചില നേതാക്കൾ അസംതൃപ്തരാണ്. അതുകൊണ്ട് കാര്യമില്ല. പല മേഖലകളിലും സ്വകാര്യ പങ്കാളിത്തമാകാമെന്നാണ് പാർട്ടിയുടെ പുതിയ നിലപാട്. സംസ്ഥാന സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിലും ഇതേ നിലപാട് മാറ്റം ഉണ്ടായെന്ന് പത്മകുമാറും കൂട്ടരും കരുതിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതായത് പ്രവർത്തന പരിചയവും സമരചരിത്രവും മാത്രമല്ല, പാർലമെന്ററി പരിചയവും സംസ്ഥാന സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിന് മാനദണ്ഡമാക്കിയതാകാം.